മലപ്പുറം കാളികാവിൽ കടുവയുടെ ആക്രമണത്തിൽ മരിച്ച ഗഫൂറിന്റെ ഭാര്യയ്ക്ക് ആദ്യ ഗഡുവായ അഞ്ചു ലക്ഷം രൂപ നാളെ കൈമാറും. വനം വകുപ്പിൽ താൽക്കാലിക ജോലി നൽകാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും സ്ഥിരമായ നിയമനത്തിനായി ശുപാർശ സർക്കാരിലേക്ക് അയക്കുമെന്നും ഡി എഫ് ഒ വ്യക്തമാക്കി. അതേസമയം, കടുവയെ പിടികൂടുന്നതിനായി അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന പ്രത്യേക സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയും വയനാട്ടിൽ നിന്നും പാലക്കാട്ടിൽ നിന്നും കുങ്കിയാനകളെ സ്ഥലത്തേക്ക് എത്തിക്കുകയും ചെയ്തു.
സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ധനസഹായമായ പത്ത് ലക്ഷം രൂപയിൽ അഞ്ച് ലക്ഷം രൂപ നാളെ തന്നെ വിതരണം ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ബാക്കി അഞ്ച് ലക്ഷം രൂപ ടിയാന്റെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം വിതരണം ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ താൽക്കാലികമായി വനം വകുപ്പിൽ ജോലി നൽകുവാനും അദ്ദേഹത്തിന്റെ ആശ്രിതർക്ക് സ്ഥിരമായി സർക്കാരിലേക്ക് നിയമനം കിട്ടുന്നതിന് വേണ്ടി ഒരു ശുപാർശ സമർപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. വയനാട് നിന്നും പാലക്കാട് നിന്നും വിദഗ്ധ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ സ്ഥലം പരിശോധിച്ച് കടുവയെ മയക്കുവെടി വയ്ക്കാനുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.